ഭയങ്കരമായിട്ട് ആവേശം രാജു ചെയ്യേട്ടാ അടിക്കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞപ്പോ അതിന് അന്ന് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. അത്
ആക്ഷൻ എടുത്തത്. അപ്പൊ സിൽവയാണ് ഞാൻ ഡയറക്ട് ചെയ്ത സിനിമയിലും ആക്ഷൻ ചെയ്തത് സിൽവയാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്നോട് ഒരു ആത്മബന്ധമുണ്ടല്ലോ. അപ്പൊ നൈറ്റ് ഫൈറ്റ് ആണ്, നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ വെളുപ്പിനെ മൂന്ന് മണി നാല് മണിയൊക്കെ ആവുന്നുണ്ട്. അപ്പൊ ജഗദീഷ് ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ സിൽവ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, സാർ അന്ത സാർ സീനിയർ ആക്ടർ അല്ലേ, അവരെ വെച്ച് ഫൈറ്റ് ഇത്ര പറഞ്ഞത് ജഗദീഷ് ചേട്ടൻ കേട്ടു. മനസ്സിലായില്ലേ? ജഗദീഷ് ചേട്ടൻ സടകുടഞ്ഞെണീറ്റു, യോ ഞാൻ യാര് தெரியுமா? പിന്നെ അവിടെ വയലൻസ് ആയിരുന്നു.
അല്ല, രാജു പറഞ്ഞ കുറെ സത്യമുണ്ട്. ഞാൻ പറഞ്ഞു നേരെ ഞാൻ ഞാൻ ഫോർട്ടി ഫിലിംസിൽ ഹീറോ ആയിട്ട് വർക്ക് பண்ணி പാത്തിருக்கு സാർ, പാത്തിருக்கு സാർ എന്ന് പറഞ്ഞു, പണ്ണലാമാ സാർ, ഇത് പണ്ണലാമാ സാർ.
മുഴുവൻ സത്യമാണ്.
ഞാൻ പറഞ്ഞു ട്രൈ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഇവര് തന്നെ ഭയങ്കരമായിട്ട് ആവേശം രാജു ചെയ്യേട്ടാ അടിക്കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് കഴിഞ്ഞപ്പോ അതിന് അന്ന് എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. അത് ഉള്ള ആ പോർഷൻ വളരെ നന്നായിട്ടുണ്ട്. ഈ ആക്ഷൻ സീക്വൻസ് ഒക്കെ വളരെ ഡിഫറെന്റ് ആണ് കേട്ടോ, നല്ല രസമായിരിക്കും. ഇപ്പോഴത്തെ ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു സംവിധായകന്റെ കഴിവ്. അത് സംവിധായകർക്ക് പലതരത്തിലുള്ള കഴിവുകളുണ്ടാകും, പല കഴിവുകളുള്ള പല രീതിയിലുള്ള സംവിധായകരുണ്ടാവും. പക്ഷേ ആ സംവിധായകന്റെ ആത്മാർത്ഥത, ഹാർഡ് വർക്ക്, ഇത് പ്രേക്ഷകർ തിരിച്ചറിയും. ഒരു സിനിമ എങ്ങനെയാണ് വിജയിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് ചിലപ്പോൾ നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ആ സംവിധായകൻ അത്രത്തോളം കമ്മിറ്റഡ് ആണെന്ന് പ്രേക്ഷകർക്ക് തോന്നിക്കഴിഞ്ഞാൽ ഒരു തൃപ്തി കിട്ടും. റൈറ്റർ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു പ്രമേയമാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ അത് അത്രത്തോളം അവന് രസിച്ചില്ലെങ്കിൽ പോലും അവൻ അതിന് മാർക്ക് കൊടുക്കും. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എഴുതി തള്ളില്ല. നേരെ മറിച്ച് എത്ര രസിച്ചിരുന്നാലും അത് ഒരു ഹാർഡ് വർക്ക് ഇല്ലാത്ത, ബേസിക് സിൻസിയറിറ്റി ഇല്ലാത്ത ഒരു വർക്കാണെങ്കിൽ അത്രത്തോളം പ്രേക്ഷകർ ഇപ്പോൾ വേയില്ല. അതൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ചിത്രത്തിന്റെ കാര്യമാണെങ്കിൽ ഇതിൽ കഥ, ഇന്ദുഗോപന്റെ കഥ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കാണുന്ന കഥയിൽ നിന്നും വ്യത്യാസ വ്യത്യാസമുള്ള കഥയാണ്. അത് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ സ്ക്രീൻ പ്ലേയിലും ഈ പറയുന്ന പോലെ ആനന്ദിലൂടെ മധുവിലേക്ക് എത്തി പിന്നെയുള്ള സംഭവ പരമ്പരകൾ വേറൊരു തരത്തിലുള്ള ഒരു സ്ക്രീൻ പ്ലേ അതിനകത്തുണ്ട്. എക്സിക്യൂഷൻ്റെ സ്റ്റൈലാണെങ്കിൽ ഷാജി കൈലാസ് ഇതുവരെ ചെയ്തതിൽ നിന്നും വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു മേക്കിംഗ് ആണുള്ളത്. അപ്പോൾ ഇതൊക്കെ പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇതിന് മാർക്കിടാൻ നേരത്ത് കണക്കിലെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അത് ഇന്നത്തെ പ്രേക്ഷകർക്ക് അതിന് മാർക്ക് കൊടുത്തേ പറ്റൂ. ഒരു അധ്യാപകൻ എന്ന നിലയിൽ പ്രേക്ഷകരെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമാണ്.
ആ ആ അഭിപ്രായത്തിൽ യോജിച്ചിരിക്കുന്നു അല്ലേ?
അല്ല, ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ പെർഫോമൻസ് ജഗദീഷ് ചേട്ടൻ്റെയാണ്. ഈ ഈ അടുത്ത കാലത്ത് ജഗദീഷ് ചേട്ടൻ ചെയ്തത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറും നല്ല രസമുള്ള ഒരു പെർഫോമൻസും ഉണ്ട് ചേട്ടൻ്റെ.
Jagadish
അല്ല, ഇതിന്റെ ഒരു ഒരു ടീം വർക്ക് പറയുമ്പോൾ ഇതിൽ ഒരു മ്യൂച്വൽ അപ്രീസിയേഷൻ പറയാൻ അവസരം കിട്ടുന്നതാണ്. ഞാൻ നേരിട്ട് ഇതുവരെ ആസിഫ് കലക്കി അല്ലെങ്കിൽ രാജു കലക്കി എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പൊ പറയാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. ഓരോരുത്തരുമായിട്ട് കോമ്പിനേഷൻ ചെയ്യുമ്പോഴും ഒരു രസമുണ്ടായിരുന്നു. ഇപ്പോൾ ആസിഫും ഞാനും തമ്മിലുള്ള ഒരു കൺഫ്രണ്ടേഷൻ്റെ ഒരു സീനുണ്ട്. അത് ഞങ്ങൾ രണ്ടുപേരും എൻജോയ് ചെയ്തു. അത് ഗ്രേറ്റ് എന്ന് പറഞ്ഞ് ഷേഖാനൊന്നും കൊടുത്തിട്ടില്ല. രാജുവിൻ്റെ അതേപോലെ ചില വളരെ എന്താ പറയുക വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള സീനുണ്ട്. അത് കഴിഞ്ഞിട്ട് കലക്കിയേട്ടാന്ന് ഷേഖാൻ്റെ തന്നിട്ടില്ല, ഞാനും അങ്ങോട്ട് നിന്ന് രാജു കലക്കി എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ പറയാണ് അങ്ങനെയുള്ള കുറേ മൊമെന്റ്സ് ഉണ്ടായിരുന്നു. അത് അന്നയുടെ കാര്യത്തിലായിരുന്നാലും ദിലീഷിൻ്റെ കാര്യത്തിലായിരുന്നാലും അതേപോലെ തന്നെ അപർണയുടെ കാര്യത്തിലായിരുന്നാലും നമുക്കൊക്കെ ഷൂട്ടിംഗ് സമയത്ത് വളരെ ത്രില്ലടിപ്പിച്ച കുറേ നിമിഷങ്ങളുണ്ടായിരുന്നു. ഇവര് തന്നെ.